ഇടത് ദുർഭരണത്തിനും തൊഴിലാളി ദ്രോഹ നയങ്ങൾക്കുമെതിരെ ഫെബ്രുവരി അഞ്ചിന് എസ് ടി യു നടത്തുന്ന സെക്രട്ടേറിയറ്റ് മാർച്ചിന്റെ പ്രചരണാർത്ഥം sreekandapuram ബസ് സ്റ്റാൻഡ് പരിസരത്ത് സായാഹ്ന സദസ്സ് സംഘടിപ്പിച്ചു. സായാഹ്ന സദസ്സ് എസ് ടി യു ദേശീയ vice president M A Kareem ഉദ്ഘാടനം ചെയ്തു. ആലിക്കുഞ്ഞി പന്നിയൂർ അധ്യക്ഷത വഹിച്ചു. ബി പി പക്കർ ഹാജി സ്വാഗതവും എസ് ടി യു ജില്ലാ secretary Naushad K P, K Salahuddin, Rasheed Sreekandapuram, Nooruddeen N P, Shihab C, Razak Seerakath എന്നിവർ സംസാരിച്ചു.
പെടുന്നനവേ അത് തൂക്കം കൂട്ടി. പത്ത് കിലോന്റെ ബാഗ് അത് ഇരുപത് കിലോ ആക്കി മാറ്റി. ആ ഇരുപത് കിലോന് അതിനനുസൃതമായ കൂലി ലഭിക്കണം എന്ന് പറഞ്ഞ് മൂന്ന് വട്ടം ചർച്ച നടത്തിയിട്ടും ഈ സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ ഉദ്യോഗസ്ഥന്മാർക്ക് ഒന്നും പറയാൻ കഴിയുന്നില്ല. അവർ പറയുന്നു, റീജിയണൽ മാനേജറാണ് ഇതിന്റെ ആളെന്ന് പറയുന്നു. കുറച്ച് കഴിഞ്ഞപ്പം പറയുന്നു, എനിക്ക് റീജിയണൽ മാനേജർ ചർച്ച നടത്തിയപ്പോൾ ഇന്ന് പറയുന്നു, എനിക്ക് ഒന്നും പറയാൻ കഴിയില്ല, ഇത് എം ഡി ആണ് പറയുന്നത്. എം ഡി ആരാണ്? I S കാരനാണ്. I S കാരനായ എം ഡിയെ സംബന്ധിച്ചോളം എം ഡി ഇത് എം ഡിയുമായി ചർച്ച ചെയ്യുമ്പോൾ എം ഡി പറയുക എന്താണെന്നറിയോ? അത് സർക്കാർ തീരുമാനമാണ് എന്ന് പറഞ്ഞാൽ തൊഴിലാളികൾക്ക് കിട്ടിക്കൊണ്ടിരുന്ന ആനുകൂല്യങ്ങൾ ഇല്ലാതാക്കുന്നതിന് വേണ്ടി നടപടി സ്വീകരിക്കുന്നത് സർക്കാരാണ് എന്നാണ്.